വൈദ്യുതി പോസ്റ്റ് സ്കൂൾ ബസിന് മുകളിലേക്ക് വീണ് ഒഴിവായത് വൻ ദുരന്തമാണ്. തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിലാണ് സംഭവം. വൈകിട്ട് 5:30-യോടെയായിരുന്നു തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ തെന്മലയ്ക്കും കുളത്തൂപ്പുഴയ്ക്കുമിടയിൽ നെടുവന്നൂർക്കടവിന് സമീപം മരം ഒടിഞ്ഞു വീണത്. ഈ മരം ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് മുകളിലേക്കായിരുന്നു വീണത്. ഈ സമയം ഇതുവഴി പോയ സ്കൂൾ ബസ്, അതായത് സ്വകാര്യ ബസ്സായിരുന്നു, RPL തൊട്ടടുത്ത RPL കുട്ടികളുമായി പോവുകയായിരുന്ന സ്കൂൾ ബസ്സിന്, സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് ഈ പോസ്റ്റ് ഒടിഞ്ഞു വീണു. ഈ ബസ്സിന്റെ ഒരു വശം ഈ പോസ്റ്റ് വീണ് തകർന്നു, ഗ്ലാസ് ഉൾപ്പെടെ തകർന്നു. ബസ്സിന് മുകളിലേക്ക് മരം വീണില്ല. അതേസമയം തന്നെ പോസ്റ്റ് ബസ്സിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ബസ്സിലെ ജീവനക്കാർക്കോ കുട്ടികൾക്കോ ആർക്കും പരിക്കേറ്റിട്ടില്ല. അന്തർ സംസ്ഥാന പാതയിൽ ഏറെ നേരം മരവും ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനും ഉൾപ്പെടെ വീണതിനാൽ ഗതാഗതം മുടങ്ങി. പിന്നീട് മരവും പോസ്റ്റും ലൈനുകളും നീക്കം ചെയ്ത ശേഷമാണ് ഗതാഗതം ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിച്ചത്. പാതയോരത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളൊന്നും മുറിച്ചു നീക്കാൻ യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിനെതിരെ വലിയ പ്രതിഷേധവും പ്രദേശത്ത് ഉയരുന്നുണ്ട്. ഇന്ന് തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായതെന്ന് നാട്ടുകാർ പറയുന്നു. കാരണം വൈദ്യുതി കടന്നു പോകുന്ന സമയത്താണ് ഈ മരം വീഴുകയും പോസ്റ്റ് ബസ്സിന് മുകളിലേക്ക് വീഴുകയും ചെയ്യുന്നത്. എന്തായാലും ലൈനുകൾ ബസ്സിന് മുകളിലേക്ക് ശരിയായ രീതിയിൽ പതിക്കാതിരുന്നതിനാലും ഉദ്യോഗസ്ഥരുടെയും KSEB അധികൃതരുടെയും നാട്ടുകാരുടെയൊക്കെ സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് വലിയ അപകടം ഒഴിവാവുകയായിരുന്നു. പിന്നീട് കുളത്തൂപ്പുഴ പോലീസ് അടക്കം സ്ഥലത്തെത്തി. പിന്നീട് മരം മുറിച്ച് നീക്കി ഈ പോസ്റ്റ് മാറ്റിയതിനു ശേഷം ബസ് ഇപ്പോൾ സ്ഥലത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്.